സിപിഎമ്മിന്റെ കേരളത്തിലെ പുതിയ ആസ്ഥാന മന്ദിരമായ AKG സെന്ററിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചിരുന്നു. സംസ്ഥാനത്തെ കണ്ണായ സ്ഥലത്ത് ബഹുനില കെട്ടിടമായാണ് പാർട്ടി ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണ വേളയിലും അത് പൂർത്തിയായപ്പോഴും എന്തിന് അതിന്റെ നിറത്തിൽ പോലും വിവാദങ്ങളുണ്ടായി. കാവി പെയിന്റ് കൊണ്ട് തന്നെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് വിവാദങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. ചുവപ്പ് നെഗറ്റീവ് പ്രതിഭാസമാണെന്നും കാവി സമാധാനത്തിന്റെ നിറമാണെന്നുമൊക്കെയുമുള്ള അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നും ഉണ്ടായതും ശ്രദ്ധേയമാണ്. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടന ദിവസം തെരഞ്ഞെടുത്തത് ഹിന്ദു ആചാരപ്രകാരമുള്ള ദിവസമായിരുന്നുവെന്നതാണ് മറ്റൊരു പ്രശ്നം. ഗണപതി ഹോമം നടത്തി തേങ്ങയുടച്ചാകുമോ പാലുകാച്ചൽ എന്നും ചിലർ ആക്ഷേപിച്ചിരുന്നു. ആഗോള കത്തോലിക്ക സഭാ അധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തതിന്റെ ദുഃഖാചരണം രാജ്യത്ത് പ്രഖ്യാപിച്ചപ്പോൾ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തിയതും വിവാദങ്ങളിൽപ്പെട്ട മറ്റൊരു കാര്യമായിരുന്നു. അന്ന് നടന്ന ഉദ്ഘാടനം സാധാരണ രീതിയിലായിരുന്നില്ല. ആഡംബരത്തോടെയുള്ള ആഘോഷപൂർവ്വമുള്ള പരിപാടി സംഘടിപ്പിച്ചതും ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം വിവാദങ്ങൾക്കു വേണ്ടി മാത്രം തർക്കിക്കാമെങ്കിലും ഉൾപാർട്ടി ജനാധിപത്യ വഴിയിൽ പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ സ്ഥാനമാണ് ഇവിടെ ഏറെ ചർച്ച ചെയ്യുന്നത്. ഇതോടൊപ്പം സിപിഎം രാഷ്ട്രീയത്തെ ബാധിച്ചിരിക്കുന്ന വ്യക്തിപൂജയും സ്ഥാനങ്ങളെക്കാൾ അധികമായി ചിലർക്ക് നൽകുന്ന അമിത പരിഗണനയും ആ പുതിയ പാർട്ടി ഓഫീസ് ഉദ്ഘാടന വേളയിൽ കാണാനായി. EMSന് ശേഷം ആദ്യ മലയാളിയായ ദേശീയ ജനറൽ സെക്രട്ടറിയാണ് MA Baby. Madurai party Congress കഴിഞ്ഞിട്ട് കഷ്ടിച്ച് ഒരു മാസം കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. കേരളത്തിനും മലയാളികൾക്കും സർവോപരി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്കും അഭിമാനമാകുന്ന സ്ഥാനമാണ് MA ബേബിക്ക് കിട്ടിയത്. അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തിയിട്ട് രാജ്യത്തെ CPM-ന് അഭിമാനകരമായ വലിയൊരു നേട്ടമായി ഉയർത്തിക്കാട്ടാൻ കഴിയുന്നതായിരുന്നു കേരളത്തിലെ പുതിയ AKG സെന്ററിന്റെ ഉദ്ഘാടനം. നിർഭാഗ്യവശാലോ അതോ ഉൾപാർട്ടി ജനാധിപത്യത്തിലെ ശക്തിക്കുറവോ കൊണ്ട് പാർട്ടി ജനറൽ സെക്രട്ടറി വെറും കാഴ്ചക്കാരന്റെ റോളിൽ മൂന്നാം നിരക്കാരനായി മാറുകയായിരുന്നു. അവിടെ പിണറായി വിജയന് മുൻപിൽ MA Baby എന്ന പാർട്ടി ജനറൽ സെക്രട്ടറി പാർട്ടിയിലെ ബേബിയായി മാറുകയായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി കേരളത്തിൽ നിന്നും ആരും തന്നെ വന്നാലും ആ പദവി പിണറായി വിജയൻ എന്ന നേതാവിന് താഴെ ആയിരിക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു അത്. CPM-ന്റെ ജനറൽ സെക്രട്ടറി എന്ന ബേബിയുടെ പദവിയെ പിണറായി വിജയൻ ഗ്രൂപ്പ് വെട്ടിയത് ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന വാളുകൊണ്ടാണ്. MA Baby general secretary ആയാലും പാർട്ടിയിൽ ഇന്നും ഒരു കുഞ്ഞ് ബേബി തന്നെയാണ്. സിപിഎം ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സ്വന്തം സംസ്ഥാനത്ത് ആദ്യമായി പങ്കെടുത്ത വലിയ പരിപാടിയാണ് പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം. പാർട്ടിക്ക് ആകെ ഭരണമുള്ള സംസ്ഥാനത്ത് ഒരു പരിപാടി നടന്നിട്ട് അതിന്റെ ഉദ്ഘാടകനായി പരിഗണിക്കാതെ ഇരുന്നതിൽ കൊല്ലം ഘടകത്തിനും CPM-ലെ താത്വിക ചേരികൾക്കും അതൃപ്തിയുണ്ട്. പാർട്ടിയുടെ ഏറ്റവും വലിയ ഘടകത്തെ നയിക്കുന്ന നേതാവ് കേരളത്തിലെ ചടങ്ങിൽ മൂന്നാം നിരയിലേക്ക് തള്ളപ്പെട്ടു എന്നുള്ളതും ശ്രദ്ധേയമാണ്. അധികാര ഫോട്ടോ രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാത്ത യഥാർത്ഥ വിപ്ലവകാരിയാണ് ബേബി സഖാവെന്ന് സൈബർ സഖാക്കൾ പ്രചരിപ്പിച്ചാലും രാഷ്ട്രീയ കേരളത്തിന് മുന്നിൽ പിണറായിക്ക് മുകളിലല്ല ആരുമെന്നതിന് ഉദാഹരണമാണിത്. ജനറൽ സെക്രട്ടറിയുടെ ഒരു ബാനറോ ഫോട്ടോയോ അവിടെ എങ്ങും ആരും കണ്ടിട്ടില്ല.
ഇതെല്ലാം പാർട്ടിയിൽ എം.എ. ബേബി ഒരു ബേബിയാണെന്ന് വ്യക്തമാക്കുകയാണ്. വി.എസിനൊപ്പം ഒരു കാലത്ത് അടിയുറച്ചു നിന്ന നേതാവ് കാലാന്തരത്തിൽ ഇ.എം.എസിന് ശേഷം ജനറൽ സെക്രട്ടറിയായി വന്നാലും അതിന് ഇത്രയും പ്രസക്തിയേ ഉള്ളൂവെന്നും ഈ സംഭവത്തിൽ വിരൽ ചൂണ്ടുന്നു. അതുകൊണ്ടാണ് പ്രായപരിധിയിൽ പോലും 78-കാരനായ പിണറായിക്ക് ഇളവ് ലഭിച്ചത്.